സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതോടെ തൃശൂരിനും ഇക്കുറി ഒട്ടേറെ ബജറ്റ് പ്രതീക്ഷകളുണ്ട്. സാംസ്കാരിക തലസ്ഥാനത്തിന് പുതിയ പദ്ധതികൾ, കൊരട്ടിയിൽ എയിംസ്, അങ്ങനെ നീളുന്നു പട്ടിക.
തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമുള്ള സ്വീകരണങ്ങളിൽ വലിയ പ്രതീക്ഷകൾ നൽകുന്ന വാഗ്ദാനങ്ങളായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂരിലെ ജനങ്ങൾക്ക് നൽകിയത്. കൊരട്ടിയിൽ എയിംസ് എത്തിക്കുന്നതിനുള്ള ശുപാർശ, അമൃത് മാതൃകയിൽ ജില്ലയിലെ ആരാധനാലയങ്ങളെ ഉൾക്കൊള്ളിച്ച് പ്രത്യേക തീർത്ഥാടന സർക്യൂട്ട്, മൂസരീസ് ഹെറിറ്റേജ് പദ്ധതിയുടെ രാജ്യാന്തര നിലവാരത്തിലുള്ള വികസനം, കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടുന്നതിനുള്ള ശ്രമം തുടങ്ങിയവ അവയിൽ ചിലതു മാത്രം. അതുകൊണ്ട് നിർമ്മലാ സീതാരാമന്റെ ബജറ്റിൽ ജില്ലയിലെ ജനങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ നിരവധിയാണ്. ബജറ്റിൽ മികച്ച പരിഗണന നൽകുമെന്ന ഉറപ്പ് ബി ജെ പിയും നൽകുന്നു.
തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിന്റെ മുഖച്ഛായ അടുത്ത അഞ്ചു വർഷത്തിന്റെ ഉള്ളിൽ മാറും. ഏതൊക്കെ തരത്തിലുള്ള വികസനമാണ് ഇവിടെ വരാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ കണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ദേശീയപാത വികസനത്തിന്റെ പൂർത്തീകരണം, സാംസ്കാരിക തലസ്ഥാനമെന്ന നിലയിലുള്ള പുതിയ പദ്ധതികൾ, തീരദേശ മേഖലയ്ക്കായുള്ള പ്രത്യേക പാക്കേജുകൾ തുടങ്ങിയവയ്ക്ക് ബജറ്റിൽ പരിഗണന വേണമെന്ന് പ്രധാന ആവശ്യം. എന്നാൽ കേന്ദ്ര ബജറ്റുകളിൽ കേരളം തുടർച്ചയായി അവഗണിക്കപ്പെടുന്നുവെന്ന ആരോപണം നിലനിൽക്കെ ബി ജെ പി നേതാക്കളുടെ ഉറപ്പ് പാലിക്കപ്പെടുമോ എന്ന് ബജറ്റിന് ശേഷമേ വ്യക്തമാകൂ. News Malayalam, Thrissur.